അയ്യോ, ഇന്ന് home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പറയൂ Peekis
അപ്പോൾ എൻ്റെ വല്യച്ഛൻ രണ്ട് നീലാംബരിന്ന് കിട്ടിയത് അതിൻ്റെ അമ്മ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. രണ്ട് കുഞ്ഞ്
ഒന്ന് പിടിക്കോ, ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കും. അമ്മ ഫാനൊന്ന് ഓഫ് ചെയ്യട്ടോ.
രണ്ട് കുഞ്ഞേ അണ്ണാൻകുട്ടികള് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ മുമ്പേ ഞാൻ ഇങ്ങനെ കയ്യിൽ വെച്ചപ്പോൾ നല്ല കിക്കിലൊക്കെ ആവുന്നുണ്ട്. അതിന് പാലൊക്കെ കൊടുക്കുന്നുണ്ട്. പാല് അത് ലാസ്റ്റ് കാണിച്ചത് അണ്ണൻകുട്ടികളെ
പതുക്കെ പതുക്കെ പതുക്കെ, അവർ ഉറങ്ങാവും, പേടിക്കണ്ട.
കാണിച്ചത് രണ്ടെണ്ണം നല്ല രസമുണ്ട് കാണാൻ.
ഉറങ്ങാമോ? കെട്ടി പിടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം.
ചൂട് നല്ല ഇഷ്ടം. എൻ്റെ ചേട്ടൻ്റെ സ്വീറ്റ് മാമ ഉണ്ട്. അപ്പോൾ ആ മാമൻ്റെ ഇതിൻ്റെ വലുത് മുടിയൊക്കെ ഉള്ളതുണ്ട്. അതെൻ്റെ എൻ്റെ കൈമ വെച്ചപ്പോൾ അപ്പോൾ കയറിയിട്ട് എൻ്റെ മുടിയുടെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. അതിന് ചൂട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ മുടിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരിക. ഇവര് കുഞ്ഞിതെല്ലായിട്ടുള്ളൂ, കണ്ണൊന്നും തുറന്നിട്ടില്ല. നീലാംബരിന്ന് നാളത്തെ വീണ് കിടക്കണ്ടായിരുന്നതാ. അപ്പൊ അതിൻ്റെ അമ്മ ഇപ്പൊ അന്വേഷിക്കുന്നുണ്ടാവും. അപ്പോ വില്ലച്ചൻ കണ്ടപ്പോ എടുത്തുകൊണ്ട് വന്നു. നല്ല രസമുണ്ട് കാണാൻ. ഒന്നും ചെയ്യാനില്ല. അത് ഇങ്ങനെ അമ്മയുടെ കയ്യിൽ വെച്ചപ്പോ അത് ഇങ്ങനെ പോരണില്ല ഉള്ളിക്ക്. അപ്പോ അതിനെ പിടിവിട്ടിട്ടൊക്കെ വേണം. ഒരെണ്ണത്തിന്റെ മുകളിൽ ഒരെണ്ണം കയറി കിടക്കാൻ.
തല്ലൂടണോ? പാലും കുപ്പി എടുത്തിട്ട് വാ.
പാലും കുപ്പി കാണിച്ചു തരാം. രണ്ടെണ്ണം ഉണ്ട് പാലും കുപ്പി. പാലും കുപ്പി പകുതി ഇന്ന് തീർത്തു നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാ. പകുതി ഇവിടം വരെ ഇന്ന്
പകുതി ആയിട്ടില്ല, കാൽ ഭാഗം കഴിഞ്ഞിട്ടുള്ളൂ.
കാൽഭാഗം ഇന്ന് തീർത്തു. കൊറേ ഉണ്ടായിരുന്നതാ.
കാണിക്കൂ, അണ്ണൻകുട്ടീനെ കാണിക്കൂ.
അണ്ണൻകുട്ടി അണ്ണൻകുട്ടിക്ക് പാല് കൊടുക്കാറായോ?
ആ പതുക്കെ പതുക്കെ.
അയ്യോ,
അയ്യോ പേടിച്ചു കണ്ടോ, പേടിക്കണ.
നല്ല രസമാണ് കാണാൻ. ചെവിയൊക്കെ നോക്കിയേ.
ഒരെണ്ണത്തിന് എടുക്കൂ പക്കനേട്ടാ, പതുക്കെ എടുത്തോളൂ കേട്ടാ. കയ്യിൽ നിന്ന് നിലത്ത് വീഴാനും പാടില്ല.
ഈശ്വരാ, ഇതെങ്ങനെ എടുക്കും അതിന്?
പതുക്കെ എടുക്കൂ,
അടിയിലിങ്ങനെ കിടക്കുമ്പോ പറ്റുമോ?
പറ്റണല്ലേ?
അയ്യോ,
പതുക്കെ എടുക്കുമോ?
കടിച്ചാലും കുഴപ്പമില്ല, കടിക്കില്ലത്.
കടിക്കില്ല. നോട്ടാ, അമ്മ എടുക്കാം, അമ്മ എടുക്കാം, തരും. അമ്മ എടുത്ത് കയ്യിൽ വെച്ചുതരാം.
നോക്കട്ടെ. ദേ, രണ്ടാം കുട്ടി. അയ്യോ,
നല്ലോണം കരയണ, ഉറക്ക കണ്ണ് തുറന്നിട്ടില്ല.
കണ്ണ് തുറന്നിട്ടില്ലത്. അതിന്റെ അമ്മ ഉണ്ടാക്കിയത്, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതല്ല കേട്ടോ, അമ്മ ഉണ്ടാക്കി അതിൽ കടന്നോർന്നതാ. അപ്പൊ അതും കൂടി
നോക്കി നോക്കി അവൻ അവള് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി, അതിൻ്റെ ഉള്ളിലേക്ക്.
ആ
അവർക്ക് തണുക്കുണ്ടാവും.
അയ്യോ കൊറയോ അതിൻ്റെ ഉള്ളിൽ ഉമ്മ കൊടുക്കാം.
കരയ. തിരുമ്പം കൊടുക്കാം.
ഇവിടെ വെക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്, എവിടെ വെക്കാന്ന് ചോദിച്ചാല് നമ്മുടെ ആ വെള്ള തുണിയോ? ദേ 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 തുണി വെക്കാം. അല്ലെങ്കിൽ
എന്റെ കൈ മെത്തിരി ഒഴിച്ചിട്ട് അങ്ങനെ കൊടുക്കാം.
ആ ഇപ്പൊ തൽക്കാലം എവിടേക്ക് വെക്കോളാം.
മറ്റേതിനെ എടുക്കണ പാല് കയ്യിലേക്ക് ഒഴിക്ക, കയ്യിലേക്കാക്കട്ടെ.
കയ്യിലൊഴുക്കി. ഒരാൾ കൂടി ഉണ്ട് താനോ, അവിടെ ഉണ്ട്.
അവിടെ അനക്കുണ്ട്.
ഒരാൾക്ക് കൊടുത്തിട്ട് അടുത്ത ആൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ മനസ്സിലാവില്ല ആർക്കാ കൊടുത്തതെന്നുള്ളത്. ഇപ്പൊ രണ്ട് ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഉണ്ടായിട്ട്.
പിന്നെ
ഏ രണ്ട് ദിവസം പോരാ, ഇത്തിരി കൂടി ആയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഇങ്ങനെ കളറൊക്കെ വന്നു, ചെറിയതായിട്ട് ഇങ്ങനെ കറുപ്പ് കറുപ്പ് കളറൊക്കെ ആയി തുടങ്ങിയല്ലോ.
അതിനെ കയ്യിൽ
ഒരാഴ്ചയൊക്കെ ഉണ്ടായിരിക്കും. കണ്ണൊന്നും തുറന്നിട്ടില്ല.
അതിന്റെ പാല് ഞാൻ കയ്യിൽ ഒഴിച്ചിട്ടുണ്ട് ഇത്തിരി. അതിനെടുത്തിട്ട് അത് കുടിക്കും.
വയറുമ്മ പിടിക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒക്കെ കൂടിയിട്ട് എനിക്കിപ്പോൾ അത്
അയ്യോ തെറിപ്പിക്കത്.
അങ്ങനെ പറ്റണില്ലേ അവൾക്ക്. നമുക്കേ കയ്യിൽ വെച്ച് കൊടുക്കാം കേട്ടാ. നിൽക്ക് നിൽക്ക് നിൽക്ക്, പീക്കൊരു കാര്യം ചെയ്യോ,
ഉം.
അങ്ങനെ പിടിക്ക്, അമ്മ കൊടുക്കാം, അത് തരും.
അയ്യോ
അങ്ങനെ പിടിച്ചോളൂ കേട്ടാ, അമ്മ കയ്യിൽ പിടിക്കാം കേട്ടാ.
എനിക്കിത് കാണണം, ഇത് കാണണം.
പിടിക്കോട്ടാ, ശരിക്കും പിടിക്കുക. ഫോൺ ശരിക്കും പിടിച്ചിട്ടില്ലേ?
ആ ഉണ്ടല്ലേട്ടാ.
ശരിക്കും പിടിക്കുക, രണ്ട് കൈ കൊണ്ട് പിടിക്കും ഫോൺ.
അയ്യോ പാവം. പാല് കൊടുക്കണത് കാണിക്കാം. ഒരെണ്ണം കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്. അയ്യോ കരയത്
ഞങ്ങളുടെ കയറി പോവല്ലേ, എവിടെ കയറി പോണേ?
കരയേട്ടാ, ഇത് കരയാണ്.
തണുത്തിട്ടാവോ?
ചെലപ്പോ തണുത്തിട്ട് മറ്റേ വേറെ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇതിൻ്റെ കാണിച്ചതിന്റെ ഉള്ളിലുണ്ട്.
അങ്ങനെ പിടിക്കൂട്ടാ, കാ അങ്ങനെ കാണുന്ന പോലെ പിടിച്ചോ.
വേണ്ടേ?
തുപ്പി കളയണ്ട അമ്മയുടെ കൈമിക്ക്. വേണ്ടെന്ന് തോന്നണ. അയ്യോ, അടുത്തതിന് കൊടുക്കാം.
നമുക്ക് കൊടുക്കട്ടമ്മ.
ശരിക്കും കൊടുക്കട്ടെ. അടുത്തത് ഇത് ഒരെണ്ണം കുഞ്ഞിത്.
കാണിക്കൂ നോക്കി.
അയ്യോ,
വേണ്ട തോന്നുന്നുണ്ട്. തട്ടണ
എൻ്റെ കയ്യിൽ വെക്കമ്മ.
നമുക്ക്. ഇവള് കുടിക്കണില്ല. പിന്നെ ഒറ്റ ഒരു കയ്യിലായ കാരണം ശരിക്കും കൊടുക്കാൻ പറ്റണില്ല. ഞാൻ അടുത്ത ആളിനെ കൂടി കാണിച്ചു തരാം കേട്ടോ.
ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി അടുത്തത്.
ഇതവരുടെ കൂട് തന്നെയാണ്. ഇങ്ങനെ ഈ കൂടോട് കൂടിയിട്ട് ഒരു ഹാളിൽ പോയപ്പോഴേ അവിടെ നിലത്ത് വീണ് കിടക്കണ്ടായിരുന്നതാ.
നീലാംബരിയില് പോയിപ്പോ
അവിടെ നിലത്ത് കിടന്നുടന്നതാണ്. അപ്പോൾ അതിനടുത്ത് കൂടെ എന്താ കണ്ണ് തുറന്നിട്ടില്ലേ അവർ. മാറി. ഫോണും കൂടി പിടിച്ച കാരണം ശരിക്കും കൊടുക്കാൻ പറ്റണില്ല. അപ്പൊ പിന്നെ
പാലങ്കുപ്പന്നെ രണ്ടെണ്ണം ഇങ്ങനത്തെ. അയ്യോ,
കരയാ.
ചെലപ്പോ തണക്കുണ്ടോ കേട്ടോ. അയ്യോ, നോക്കമ്മ,
തണുക്കാവേ, തണുത്തട്ടാ അങ്ങനെ.
അന്നത്തിന്റെ മേത്ത് കേറി.
വേണ്ട വേണ്ട വേണ്ട, വേനെടുക്കും. അയ്യോ,
അയ്യോ,
അല്ലെങ്കിലേ അവർക്കറിയില്ലല്ലോ മാന്തും ചിലപ്പോൾ കണ്ണുമ്മയ്ക്ക്. ഇപ്പൊ പാലൊക്കെ കൊടുത്ത് ഇത്തിരി വലുപ്പമാവണ വരെ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ
വാലൊക്കെ കണ്ട നല്ല.
നല്ല കരച്ചില, തണുക്കണുണ്ടാവും. നമുക്ക് അവിടേക്ക് തന്നെ കിടത്താം.
ആ
അയ്യോ അയ്യോ, നിങ്ങൾ നീങ്ങിയിരിക്കേ.
നമുക്ക് ആ പുല്ല് ഈ ഇതിലേക്ക് കിടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സന്തോഷമാണ്. പിന്നെ അവർ മിണ്ടില്ല കേട്ടോ, പിന്നെ അവർക്കൊരു കുഴപ്പമില്ല. കയ്യിലേക്ക് തന്നെ വെക്കാം തിരിച്ച്. ഇവിടെ രണ്ടാളിങ്ങനെ ഇരിക്കുന്നുണ്ട് കാണാനായിട്ട്. എന്നിട്ട് മുന്നോ
ഞാൻ കേട്ടില്ലേ?
എനിക്കറിയില്ലേ ഇതെന്തുട്ടാ അതിന്റെ പേര്? എന്നിട്ട് പേര് അണ്ണാൻകുട്ടി.
കേട്ടില്ലേ? അൻകുട്ടി അൻകുട്ടി.
എന്താ അണ്ണക്കുട്ടി? ചാച്ചന് ഇട്ടായ ഇട്ടായ കയ്യിൽ പിടിക്കുക, കയ്യിൽ പിടിക്കണ നിലത്തിടുവോ?
എനിക്ക് പേര് ഇതൊന്നും ചെയ്യില്ല, ഇതൊന്നും ചെയ്യില്ല.
അപ്പൊ നമുക്ക് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കാം.
വലിയതാ ചെയ്യുള്ളൂ.
ഏ കൂട്ടിലേക്ക് വെക്കാൻ പറ്റില്ല, നമുക്ക് പാലൊക്കെ കൊടുക്കണ്ട അവർക്ക്.
എന്റെ കൈ നോക്ക്.
കയ്യുമ്മ വെച്ച് നിലത്തിടുവോ?
ഇല്ലേ? എനിക്ക് പേടിയായി. ടിൻ ടിൻ.
ഇടരുത് കേട്ടാ പിന്നെയോ
അവൾക്ക് പിടിക്കുന്നു.
ചൂച്ചൊഴിക്കും ചൂച്ചൊഴിക്കും. പീക്കിക്ക് പിന്നെ പേടിയൊന്നുമില്ല, പീക്കി പിടിക്കും.
എനിക്ക് പറ്റില്ലേ?
തുടക്കത്തിലൊന്നും എടുക്കാനുള്ള ഒരു പേടിയുള്ളൂ, പിന്നെ അങ്ങനെ പിടിക്കും.
എനിക്ക് പേടിയാവില്ലേ?
അവർക്ക് തണുക്കുണ്ടാവും. ഒരാളിനെ നമുക്ക് കൂട്ടിലേക്ക് വെക്കാം. ഏഹ് കൂടല്ല, വെറുതെ ഒരു പെട്ടിയാണ് അവരാണത്.
ഇതിനല്ല, ഇതിന ഇതിനെ പറ്റില്ല.
അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അവർ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകും. പോണു അടിയിലേക്ക് പോകുന്നതാണ് കേട്ടോ.
ഇതിന്റെ
ഇത്ര നേരം അവിടെ കിടക്കണ്ടായിരുന്ന ആൾക്കാർ ആ കൂട്ടിലേക്ക് വെച്ചപ്പോൾ അതാ പോണു. അങ്ങനെ വെറുതെ ഒരു പെട്ടിയാണ്, പെട്ടിയുടെ ഉള്ളിൽ വെച്ചേക്കുക. അതിൻ്റെ അടിയിൽ ഇങ്ങനെ മൂത്രമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവരുടെ മേത്താവാതിരിക്കൊരു ടർക്കി പോലെ ഒരു ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്റെ കൈ നോക്കടേ. അയ്യോ,
നമുക്ക് അടുത്ത ആളിനെ കൂടി വെക്കാം. ഏ
വേണ്ട വേണ്ട, എന്റെ കൈ നോക്ക്.
അപ്പോൾ ബായ്. നാളെ ഇത്തിരി കൂടി വലുപ്പം, വലുപ്പമല്ല എന്നാലും ഇത്തിരി കൂടി ഒരു വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്തിരി ഒരു പരിചയമൊക്കെ ആകുമ്പോൾ അവർക്ക് ഒത്തിരി കൂടി ഉഷാറാവും. അപ്പോൾ നാളെ വരാം കേട്ടോ ലൈവിൽ. ബായ്.
ഓക്കേ.